ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് മലബാറുകാരുടെ നല്ല അടിപൊളി ചുക്കപ്പം ഉണ്ടാക്കാം. അതിനെ എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. ഞാനതിന് വേണ്ടി ഇവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മൂന്ന് കപ്പ് അരിപ്പൊടിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അത് നമുക്കൊന്ന് ചെറുതായിട്ട് വറുത്തെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ അരിപ്പൊടി ഇതിലേക്ക് ഇടാം. പൊടി നല്ല തരിയില്ലാത്ത പൊടി വേണം എടുക്കാൻ കേട്ടോ. നമ്മൾ പത്തിരി നൂൽപുട്ടിനൊക്കെ ഉപയോഗിക്കണ പൊടിയില്ലേ, അത് വേണം ഉപയോഗിക്കാൻ. പൊടിയൊക്കെ നല്ല വറുന്നിട്ടുണ്ട്, നല്ല വറുന്ന മണം വരുന്നുണ്ട് അരിപ്പൊടിയുടെ. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് ഈ മാവൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കണം. ചട്ടി ചൂടായിട്ടുണ്ട്. അതിന് വേണ്ടി നമുക്കിതിലൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുനുകുനാ അരിഞ്ഞ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു പത്ത് എട്ട് പത്തോളം ചെറിയ ഉള്ളി കുനുകുന അരിഞ്ഞതാണ്. ഒരര കപ്പ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഉള്ളി കണ്ടില്ലേ, നന്നായിട്ട് മൂത്ത് ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി പൊടി ഏത് കപ്പിലാണോ എടുത്തത് അത് ഇട്ട് മൂന്ന് കപ്പ് പൊടി എടുക്കണ അളവിൽ തന്നെ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതാ ഞാൻ ഈ കപ്പിലാണ് പൊടി എടുത്തത്. ഈ കപ്പ് കൊണ്ട് ഞാൻ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്ന്, രണ്ട്, മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കി നോക്കി ഇടണം കേട്ടോ, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവുകേ. വെള്ളത്തിൻ്റെ പാകത്തിന് ഒരു മിനിഷം കൂടുതൽ ഇട്ട് കൊടുക്കുക. പൊടിയിലും ഉപ്പ് പിടിക്കണ്ടേ അതിന്. ഇപ്പം ഉപ്പ് പാകമായിട്ടുണ്ട്. ഇനി വെള്ളം നന്നായിട്ടൊന്ന് തിളക്കട്ടെ. വെള്ളം തിളയ്ക്കണ വരെ നമുക്ക് നന്നായിട്ട് തീ വെച്ച് കൊടുക്കാം. നമ്മുടെ വെള്ളം ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് വേണം മാവിട്ട് കൊടുക്കാൻ. ആ ഇനി നമുക്ക് വറുത്ത് വെച്ച മാവ് ഇതിൽ കുറേശ്ശെ കുറേശ്ശാ ഇട്ട് കൊടുക്കാം. നമ്മൾ പത്തിരിക്കൊക്കെ പൊടി കുഴയ്ക്കുമല്ലോ, അതേമാതിരിയാണ് കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വേണം മാവിട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ എന്തുണ്ടാ പൊടി കരിഞ്ഞു പോവും.
ഇതൊന്ന് നന്നായിട്ട് നമുക്ക് ഇളക്കി എല്ലാം മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ പൊടി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടേബിളും ഇങ്ങനെ കൊട്ടി കൊടുക്കാം. നല്ല പരന്ന വട്ട പാത്രം ഉണ്ടെങ്കിൽ അതിലും കൊട്ടി കൊടുത്താൽ മതി ഇട്ടാ. ഇതൊന്ന് ചൂടാറട്ടെ. ഇനി നമുക്ക് കയ്യിൽ പിടിക്കണ്ട ചൂടാവുമ്പോൾ നമുക്കിതിനി കുഴച്ച് കൊടുക്കാം. നമ്മുടെ മാവ് കയ്യിൽ പിടിക്കാൻ പറ്റ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ആദ്യം ഒരു ചെറിയ കോഴിമുട്ട അടിച്ചൊഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ മുട്ട ഒഴിച്ചു കൊടുത്തത് നാടൻ കോഴിമുട്ട, ചെറിയ മുട്ടല്ലേ, അത് കാരണമാണ് ഒരു മുട്ട ഒഴിച്ചു കൊടുത്തത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ മുട്ടയാണെങ്കിൽ അതിൻ്റെ പകുതി ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു കിലോ അരിപ്പൊടിക്കാണ് ഒരു കോഴിമുട്ട ഒഴിച്ചു കൊടുക്കുക. അതിനനുസരിച്ച് ഇത് ചെറിയ മുട്ട. ഇനി നമുക്കിതിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. കരിഞ്ജീരകമാണ് ചുക്കപ്പത്തിന് ബെസ്റ്റ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. വെള്ളം പോരെങ്കിൽ വെള്ളം നമ്മൾ പത്തിരിക്കൊക്കെ കുഴയ്ക്കുമ്പോൾ വെള്ളം കയ്യിൽ മുക്കുമല്ലോ, അതേപോലെ മുക്കിയെടുത്താൽ മതി കേട്ടോ. ഇതാ ഇതേമാതിരി നമ്മുടെ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ പരുവത്തിലാക്കിയെടുക്കുക. ഇനി നമുക്ക് ഒരു ചെറിയ ഇതെടുത്തിട്ട് ഇങ്ങനെ നമുക്ക് ഉരുട്ടാം. കണ്ടില്ലേ, ഇങ്ങനെ ഉരുട്ടിയിട്ട് ഒരു ചെറിയ ചെറിയ ബോളുകളാക്കുക. ഇനി നമുക്ക് ഈ ബോൾ ഇതാ ഇങ്ങനെ ആക്കാം. ഇങ്ങനെ ആക്കിയിട്ട് ഈ ഉള്ളം കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് നെക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇനി അതേപോലെ ആക്കാം. ഇതാ ഇനി ഈ കുഴി കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇത് ഇനി നമുക്ക് എല്ലാതും ഇതേപോലെ ആക്കി കൊടുക്കാം. നമുക്ക് ചുക്കപ്പം ഉണ്ടാക്കുന്നതിൻ്റെ പണി ഇത് മാത്രമാണ് ഏറ്റവും വലിയ പണി. നല്ല ഒരു ഷേപ്പിൽ നിൽക്ക് ഇങ്ങനെ ആക്കണത്, അപ്പോഴല്ലേ അടിയൊക്കെ വേകുള്ളു.
അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ആവും.
ഞാനിവിടെ കുറച്ചാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതേമാതിരി ഇതാ. ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിന് പൊരിക്കാനുള്ള എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഓയിലാണ് കേട്ടോ. ഇത് കുറേ ദിവസം ഇരിക്കാൻ ഓയിലാണ് നല്ലത്. എണ്ണ നല്ല ചൂടാവണം ഇത് ഇട്ട് കൊടുക്കാൻ. ഇപ്പം എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോഴാണ് പെട്ടെന്നാവുക. പക്ഷെ ഇട്ട് കൊടുക്കുമ്പോൾ കൈ ശ്രദ്ധിക്കണേ, എണ്ണ തെറിക്കാണ്ട്. ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനും സാധ്യത ഉണ്ട്. സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കണം. ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും പൊരിക്കുമ്പോൾ കുട്ടികളൊന്നും അടുത്ത് നിർത്താൻ പാടില്ല. ഒരു പത്ത് ഇരുപത് സെക്കൻഡ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. കണ്ടില്ലേ, നമ്മളെ ഇത് നെയ്യപ്പം പൊന്തണ പോലെ പൊന്തി വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചുക്കപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി എടുക്കാം. കണ്ടില്ലേ ചിലി ചിലാ കേൾക്കണത്. ഇനി നമുക്ക് അടുത്ത റിപ്പിട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് എല്ലാതും ഇതേപോലെ ഉണ്ടാക്കി പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കറുമുറാ തിന്നണ ചുക്കപ്പം റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഉള്ളതും കൂടി നമുക്ക് ഇനി കോരിയെടുക്കാം. കണ്ടില്ലേ കിടുകിടുകിടുന്ന് കേൾക്കണത്. അങ്ങനെ നമ്മുടെ കറുമുറ തിന്നണ ചുക്കപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കാം. ഉം നല്ല സൂപ്പറായിട്ടുണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മൾ ഉണ്ടാക്കാൻ കുറച്ച് സമയം പിടിച്ചാലും നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കണതിൻ്റെ ടേസ്റ്റ് അത് പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. കടയിൽ നിന്ന് വാങ്ങണത് പോലെയല്ല. ഇതെല്ലാവരും ഉണ്ടാക്കണം. കുറേ ദിവസം ഉണ്ടാക്കി വെച്ചിരിക്കാൻ പറ്റും. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫോളോ ചെയ്യാനും കൂടി മറക്കരുത്.